ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ തന്നെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. ചേർക്കപ്പെടണമെന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങൾ ചേർക്കുകയും അവരുടെ രക്ഷിതാവിനെ ഭയക്കുകയും മോശമായ വിചാരണയെ അവർ സൂക്ഷിക്കുകയും ചെയ്യുന്നു. വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇപ്പോൾ നാം ഓതിയ ആയത്തിലൂടെ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട മറ്റൊരു മൂന്ന് ഗുണങ്ങളെ പറ്റിയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. ഒന്നാമതായി ഈ ആയത്തിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങളെ ചേർക്കണമെന്നാണ്. ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കപ്പെടുന്നത് കുടുംബബന്ധം ചേർക്കുന്നതിനെ പറ്റിയാണ്. കുടുംബബന്ധമല്ലാതെ ഏതെല്ലാം കാര്യങ്ങൾ അള്ളാഹു ചേർക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പാവപ്പെട്ടവരോട് ഒരു ബന്ധം നാം പുലർത്തേണ്ടതുണ്ട്, അഥവാ അവരെ സഹായിക്കണം, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കണം. അയൽവാസികളോട് ഒരു ബന്ധം നാം പുലർത്തേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങി ഓരോ ബന്ധങ്ങളും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ പുലർത്തുക എന്നുള്ളത് വിശ്വാസികൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. പ്രധാനമായും ഈ ആയത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് കുടുംബ ബന്ധത്തെ പറ്റിയാണ്. കുടുംബ ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല കുടുംബ ബന്ധത്തെ പറ്റി പരലോകത്ത് അള്ളാഹു ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിൽ കുടുംബബന്ധത്തെ നിങ്ങൾ സൂക്ഷിക്കണം, അതിനെ ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്തണമെന്ന് കൽപ്പിക്കുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിലൂടെയും കുടുംബബന്ധം ചേർക്കുക, കുടുംബബന്ധം ചേർക്കാനായി പരിശ്രമിക്കുക, ഇതെല്ലാം ഏറ്റവും വലിയ ഇബാദത്താണ്, ഏറ്റവും വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന് അറിയിച്ചു തന്നിട്ടുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യഥാർത്ഥമായ വിശ്വാസികൾ ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ. യഥാർത്ഥ വിശ്വാസികളുടെ അടയാളമാണ് അവരൊരിക്കലും ബന്ധങ്ങൾ മുറിക്കുന്നവരല്ല, നേരെ മറിച്ച് ബന്ധങ്ങൾ ചേർക്കാൻ പരിശ്രമിക്കുകയും അത് ചേർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും തങ്ങളുടെ റിസ്ക്കിൽ, ഉപജീവനത്തിൽ വർധനവ് ലഭിക്കാൻ, ഐശ്വര്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതുപോലെ ആയുസ്സിൽ ഐശ്വര്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ. അഥവാ ഈ ഹദീസിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്, ഇരു ലോകത്തും ദുന്യാവിലും കുടുംബബന്ധം ചേർക്കുന്നതുകൊണ്ട് പ്രയോജനം മാത്രമാണുള്ളത്. അല്ലാഹു തആല കുടുംബബന്ധം ചേർക്കുന്ന കാരണമായി ഉപജീവന മാർഗത്തിലും ആയുസ്സിലും വലിയ ഐശ്വര്യം നൽകുന്നതാണ്. അല്ലാഹു തആല അവർക്ക് ഐശ്വര്യം വർഷിക്കുന്നതാണെന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബബന്ധത്തെ പറ്റി പറഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി, കുടുംബബന്ധം അള്ളാഹുവിൻ്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആഖിറത്തിൽ, പരലോകത്ത് ഈ കുടുംബബന്ധം വിളിച്ചു പറയുന്നതാണ്, ആരെല്ലാം എന്നെ ചേർത്തോ അവരെ അള്ളാഹുവും ചേർത്ത് കൊള്ളട്ടെ, ആരെല്ലാം എന്നെ അകറ്റിയോ എന്നെ മുറിച്ചു കളഞ്ഞോ അവരുമായുള്ള ബന്ധം അള്ളാഹു മുറിച്ചു കളയട്ടെ എന്ന് കുടുംബബന്ധം അള്ളാഹുവിനോട് പരലോകത്ത് വെച്ച് പറയുന്നതാണ്. അതുപോലെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുകയുണ്ടായി, കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നല്ല പോലെ പെരുമാറുന്നവരോട് തിരിച്ച് അങ്ങോട്ടും നല്ല പോലെ പെരുമാറലല്ല. നേരെ മറിച്ച് ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവർ, ഇങ്ങോട്ട് കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾ, അവരോട് അങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറലും അവരുമായുള്ള ബന്ധം നന്നാക്കാനായി പരിശ്രമിക്കലുമാണ് യഥാർത്ഥത്തിൽ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഹദീസുകളിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും കുടുംബബന്ധം ചേർക്കുക, അതുപോലെ മറ്റുള്ള ബന്ധങ്ങൾ, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ, മറ്റ് സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ, അതിനെയെല്ലാം ചേർക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി ഈ ആയത്തിലൂടെ അള്ളാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഗുണമായി അറിയിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹുവിനോടുള്ള ഭയം അതെല്ലാ ഓരോ വിശ്വാസിയിലും ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ്. ഒരു വ്യക്തിക്ക് യഥാർത്ഥമായി അള്ളാഹുവിൽ ഭയമുണ്ടാകുമ്പോഴാണ് നന്മകൾ ചെയ്യാൻ അവൻ ആഗ്രഹമുണ്ടാവുക. തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള ഊർജം ലഭിക്കുന്നത് യഥാർത്ഥമായി അള്ളാഹുവിൽ ഭയമുണ്ടാകുമ്പോഴാണ്. ദുന്യാവിൽ നാം ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ട് എങ്കിൽ, ആരെയെങ്കിലും നമ്മൾ പേടിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് അവർക്ക് അനിഷ്ടമായ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതല്ല. ഇതേപോലെ യഥാർത്ഥമായൊരു വിശ്വാസിക്ക് സദാസമയം എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്, എൻ്റെ എല്ലാ വസ്തുക്കളും അറിയുന്നുണ്ട് എന്ന ചിന്ത ഹൃദയത്തിലുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ ഭയമുണ്ടാകും. അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഏത് ഇരുട്ടിൻ്റെ മറവിലും ചെയ്യാൻ അവന് ഭയമുണ്ടാകും. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേക താല്പര്യമുണ്ടാകും. കാരണം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിനവൻ ഭയപ്പെടുന്നുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന ചിന്ത അവനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുകൂലമായി അവൻ്റെ ജീവിതമാക്കി തീർക്കാൻ അള്ളാഹുവിനോടുള്ള ഭയം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്വാസികൾക്ക് അള്ളാഹുവിനുള്ള ഭയം ഉണ്ടായിരിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും അന്തിമ വിജയം അള്ളാഹുവിൽ ഭയമുള്ളവർക്കാണെന്ന് അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇവിടെ അള്ളാഹു തആല ഭയത്തിന് ഖശിയത്ത് എന്ന പദമാണ് ഉപയോഗിച്ചത്. അഥവാ അള്ളാഹുവിനോടുള്ള ഭയം എന്നുള്ളത് ക്രൂരമായ ആളുകളോടുള്ള ഭയം, അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്ന ആളുകളോടുള്ള ഭയം, അല്ലെങ്കിൽ വന്യജീവികളിൽ നിന്നുമുള്ള ഭയം, ഇങ്ങനെയുള്ള ഭയമാവാൻ പാടില്ല. നേരെ മറിച്ച് സ്നേഹം നിറഞ്ഞ ഭയമായിരിക്കണം. ഒരു സ്നേഹിക്കുന്ന, ഒരു ആദരിക്കുന്ന ഒരു വ്യക്തിയോട് ജനങ്ങൾക്കുണ്ടാവുന്ന ഭയം, മാതാപിതാക്കളോട് ജനങ്ങൾക്കുണ്ടാവുന്ന ഭയം, ഇങ്ങനെ ആദരിക്കുന്ന വ്യക്തികളോടുണ്ടാവുന്ന ഭയമായിരിക്കണം അള്ളാഹുവിനോടുണ്ടാവുന്ന ഭയം. ആദരവിൻ്റെ പേരിലും സ്നേഹത്തിൻ്റെ പേരിലും ഉണ്ടാവുന്ന ഭയം. ആ ഭയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. മൂന്നാമതായി അള്ളാഹു തആല വിശ്വാസികളുടെ ഗുണമായി പറയുന്നു, അവർ അള്ളാഹുവിൻ്റെ ഹിസാബിനെ, അള്ളാഹുവിൻ്റെ ചോദ്യത്തെ ഭയപ്പെടുന്നവരാണ്. പരലോകത്ത് ഏറ്റവും പ്രയാസമുള്ള സമയമെന്നുള്ളത് അള്ളാഹുവിൻ്റെ വിചാരണയുടെ സമയമാണ്. അള്ളാഹു ഓരോ കാര്യങ്ങളെ പറ്റിയും ചോദിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി, ആരെങ്കിലും കടുകുമണിയോളം നന്മ ചെയ്താൽ അതിനെ അവൻ കാണുന്നതാണ്. ആരെങ്കിലും ഒരു കടുകുമണിയോളം തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനെയും അവൻ കാണുന്നതാണ്. ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയും ഓരോ കാര്യങ്ങളെ പറ്റിയും അള്ളാഹു വിചാരണ ചെയ്യും. ആ വിചാരണ ചെയ്യപ്പെടുമ്പോൾ അള്ളാഹു തആല നമ്മൾ ചെയ്ത കാര്യങ്ങൾ അറിയിച്ചു തരുമ്പോൾ ആർക്കും അതിനെ ന്യായീകരിക്കാനോ എതിരായി പറയാനോ സാധിക്കുന്നതല്ല. കാരണം സത്യമായ കാര്യം മാത്രമായിരിക്കും അള്ളാഹുവിൻ്റെ വിചാരണയിൽ ഉണ്ടാവുക. നമ്മൾ ചെയ്ത എല്ലാ ഓരോ കാര്യങ്ങളും സാക്ഷിയോടുകൂടി അള്ളാഹു തആല തെളിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ള സമയമാണ് ഹിസാബിൻ്റെ വിചാരണയുടെ സമയമെന്നുള്ളത്. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമെല്ലാം അള്ളാഹുവിൻ്റെ വിചാരണ എളുപ്പമാവാനായി അള്ളാഹുവിന്റെ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് വിചാരണ ആർക്കെങ്കിലും എളുപ്പമാക്കി കൊടുക്കുകയാണെങ്കിൽ അത് അവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് വിചാരണ എളുപ്പമാവാനായി സഹാബാക്കൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദുആ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് വിശ്വാസികൾ അള്ളാഹുവിൻ്റെ വിചാരണയെ ഭയപ്പെടുന്നവരാണ്. അവർ ഓരോ സമയവും ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ പ്രവർത്തനവും ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഈ ചെയ്യുന്ന കാര്യം അള്ളാഹു അതിനെപ്പറ്റി ചോദ്യം ചെയ്താൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും എന്ന ചിന്തയോടുകൂടിയായിരിക്കും ഓരോ പ്രവർത്തനവും അവർ ചെയ്യുക. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സമയത്തും സെക്കൻഡിലും എല്ലാ ഓരോ പ്രവർത്തനത്തിലും അള്ളാഹുവിൻ്റെ തൃപ്തി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർ വിചാരണയെ പേടിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം അവർ ഏറ്റവും നല്ല രീതിയിൽ ആക്കി തീർക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആയത്തിൽ 2 വിശ്വാസികളുടെ ഗുണവും ഈ ആയത്തിൽ 3 വിശ്വാസികളുടെ ഗുണവും അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. മൊത്തം 5 വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലുമായിട്ട് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തിലും വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.